നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
ചേർത്തല വാരനാട് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ സംഗമം സംഘടിപ്പിച്ചു. ബാങ്ക് ഹെഡ് ഓഫീസ് അങ്കണത്തിൽ നടന്ന പരിപാടി മുൻ മന്ത്രി ടി.എം. തോമസ് ഐസക് ഉദ്ഘാടനം ചെയ്തു. സ്ത്രീ ശാക്തീകരണത്തിന്റെ ഉദാത്ത മാതൃക സൃഷ്ടിച്ച് നാടിന്റെ സാമ്പത്തിക സ്വാശ്രയത്തിനും നായകത്വം വഹിച്ച കുടുംബശ്രീ പ്രസ്ഥാനത്തിനും വ്യത്യസ്തങ്ങളായ സ്വാശ്രയ ഗ്രൂപ്പുകൾക്കും ആരംഭം മുതൽ ആശ്രിതത്വം നൽകി ചേർത്ത് വരുന്ന ധനകാര്യ സ്ഥാപനമാണ് ചേർത്തല വാരനാട് സർവീസ് സഹകരണ ബാങ്ക്. ബാങ്കിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ബാങ്കുമായി ചേർന്ന് പ്രവർത്തിച്ചു വരുന്ന കുടുംബശ്രീ ഗ്രൂപ്പുകളുടെ സംഗമം സംഘടിപ്പിച്ചു. ബാങ്ക് ഹെഡ് ഓഫീസിൽ വെച്ച് നടന്ന സംഗമം മുൻമന്ത്രി ഡോക്ടർ ടി.എം. തോമസ് ഐസക് ഉദ്ഘാടനം ചെയ്തു.
ആ ചെയ്തൊരു സൂത്രത്തിനാ ഡൽഹി പോയേ കേന്ദ്രമന്ത്രിയോട് നമ്മൾ 12 കോടി രൂപ ചോദിച്ചു. ഇന്നത്തെ 12 കോടിയല്ല, അന്നത്തെ 12 കോടി. അപ്പൊ അദ്ദേഹത്തിന് നമ്മുടെ ജനകീയ ആസൂത്രണത്തെ കുറിച്ചൊക്കെ അറിയാവുന്നതുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, ഇത്രയും ചെലവാക്കുമോ നിങ്ങൾ കൊണ്ടുപോയാൽ, ആരിരിക്കുന്നു? അപ്പൊ ഞാൻ പറഞ്ഞു, കേന്ദ്രമന്ത്രിയോട് പറഞ്ഞു, നിങ്ങൾ ഒന്ന് മാരാരിക്കുളം പോവാ, എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കും പണം ചെലവാകൂല്ലെന്ന്. അങ്ങനെ എ.കെ. ആന്റണിയും അദ്ദേഹവും, പിന്നെ കേന്ദ്രമന്ത്രി വരുമ്പോ അദ്ദേഹം ആന്റണി പറയണ്ടേ, അദ്ദേഹം രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്നു. പിറ്റേന്ന് സ്പെഷ്യൽ SGSYയുടെ പ്രൊജക്ട് നമുക്ക് സാങ്ഷൻ ചെയ്തു. വേറെ ചോദ്യമൊന്നും ഉണ്ടായില്ല. ഇത്രയും പേര് വരാന്ന് മാത്രമല്ല, കൃത്യം 2 മണിക്ക് വന്നിരുന്നു. 2:30-ക്ക് നട്ടുച്ചക്ക് എല്ലാവരുടെയെങ്കിലും കുപ്പി കടലാസ് അങ്ങനെയൊക്കെയല്ലേ നമ്മൾ വന്നത്. അപ്പൊ അദ്ദേഹം ഇത് കണ്ടു കഴിഞ്ഞപ്പോ അമ്പരന്ന് പോയി. അന്ന് തുടങ്ങിയതാ യാത്ര. ആട്ടെ.
ബാങ്ക് പ്രസിഡന്റ് എ.കെ. പ്രസന്നൻ അധ്യക്ഷത വഹിച്ചു. അരൂർ എംഎൽഎ ദലീമ ജോജോ ആദരിക്കൽ ചടങ്ങ് നടത്തി. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എസ് രഞ്ജിത്ത് കുടുംബശ്രീ അവലോകനവും റിപ്പോർട്ട് അവതരണവും നടത്തി. പ്രഭാമധു, ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ, തണ്ണീർമുക്കം പഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല, ചേർത്തല സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ സന്തോഷ് സി.എസ്., ചേർത്തല സഹകരണ assistant registrar audit Sheeja M B., Deepthi Ajayakumar, CDS chairperson Sudharma Santhosh, ബോർഡംഗം മനോഹരി പ്രകാശൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സെക്രട്ടറി ദീപ്തി ദിമിത്രവും നന്ദിയും ബാങ്ക് വൈസ് പ്രസിഡന്റ് കെ.ജി. ഷാജി സ്വാഗതവും പറഞ്ഞു.